ഉറക്കമില്ലാതെ പന്ത്രണ്ട് ദിവസം യൂട്യൂബിൽ ഓൺലൈൻ സ്ട്രീമിംഗ്, ഉറങ്ങിപ്പോവാതിരിക്കാൻ എഴുന്നേറ്റ് നിൽക്കൽ, വെള്ളമൊഴിക്കൽ, അലാം സെറ്റ് ചെയ്യൽ, സ്വന്തം ആരോഗ്യം പോലും അപകടത്തിലാക്കുന്ന ഒരു പ്രത്യേകതരം യുട്യൂബർ ജീവിതം. ശരിക്കും ഇത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അതിശയവും അത്ഭുതവും ഒക്കെ തോന്നാറുണ്ട്. യൂട്യൂബറായിട്ടുള്ള നോർമിന്റെ ലൈവ് സ്ട്രീമിംഗ് ശ്രമം അദ്ദേഹത്തിന്റെ കാഴ്ചക്കാർക്കിടയിൽ പോലും ഒരു ആശങ്ക ഉളവാക്കിയിരിക്കുകയാണ്. അദ്ദേഹം ആ, ക്ഷീണിച്ച് മയങ്ങി വീഴുമ്പോൾ എഴുന്നേൽപ്പിക്കാനും അതുപോലെ വെള്ളം ഒഴിക്കാനും ഒക്കെ ഇദ്ദേഹത്തിന്റെ ഒരു സഹായിയായിട്ട് നിന്നത് ഇദ്ദേഹത്തിന്റെ ബ്രദറാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അത്ഭുതം തന്നെ. ഇദ്ദേഹത്തിന്റെ ഒരു അസ്വസ്ഥത കാഴ്ചക്കാർക്കിടയിലേക്കും പടർന്നു. ഈ ഒരു അവസ്ഥ കണ്ടിട്ട് കാഴ്ചക്കാർ അദ്ദേഹത്തിന് വൈദ്യസഹായമൊക്കെ ആ, സഹാ എന്താ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങി. മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ വീടിന് പുറത്ത് പോലീസ് കാറുകളും അതുപോലെ ആംബുലൻസുകളും ഒക്കെ ആ, വന്നതിന്റെ ചിത്രങ്ങളെടുത്ത് ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തു. കമ്മ്യൂണിറ്റി മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചതിന് ഒന്നിലധികം പ്ലാറ്റ്ഫോം നിരോധനം ഇദ്ദേഹത്തിന് ലഭിച്ചതായും റിപ്പോർട്ടുകളൊക്കെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമുക്കിതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു അതിശയമൊക്കെ തോന്നും. എന്നാൽ ഒരു സയൻസ് പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് റാൻറ്റി ഗാർഡൻ എന്ന് പറയുന്ന ഒരാൾ ഇരുന്നൂറ്റി അറുപത്തിനാല് മണിക്കൂർ ഇതുപോലെ ഉറങ്ങാതിരുന്നിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഉറക്കമില്ലായ്മയോട് അദ്ദേഹം മല്ലടിക്കേണ്ടി വന്നിട്ടുമൊക്കെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ യൂട്യൂബിൽ റീച്ച് കൂട്ടാനും കാഴ്ചക്കാരെ കൂട്ടാനും ഒക്കെ വേണ്ടിയിട്ട് ഒരുപാട് മാർഗങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കാറുണ്ട്. പക്ഷേ സ്വന്തം ആരോഗ്യം മറന്നുള്ള ഇത്തരം രീതി അത്ര നല്ലതല്ല എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത് തന്നെ. അല്ല, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും ninety point eight radio media village, കൂടെയുണ്ട് മീര.